ആ മുരളി എപ്പം ജയിലിൽ നിന്ന് ഇറങ്ങി?
ഇന്ന് ജാമ്യത്തിൽ ഇറങ്ങി. വരുന്ന വഴി തങ്കച്ചാ.
മുരളിക്ക് ഇപ്പൊ എന്താ വേണ്ടേ?
തങ്കച്ചാ, ഒരു പാലട തരാമോ?
സിബി, മുരളിക്ക് ഒരു പാലട എടുത്തോളൂ. ദേ മുരളി, പാലട.
തങ്കച്ചാ, ഇതിന്റെ വില എത്ര?
ഞങ്ങൾ ഓണം പ്രമാണിച്ച് അതിന്റെ വില 85 ആണ്. പക്ഷെ ഞങ്ങളത് 80 രൂപയ്ക്കാണ് തരുന്നത്. ഓണം പ്രമാണിച്ച് ഞങ്ങൾക്ക് എല്ലാ സാധനങ്ങൾക്കും ഡിസ്കൗണ്ട് ഉണ്ട് നല്ലപോലെ.
ഇത് തങ്കച്ചായ പൈസ.
ഇതേ മുരളി, ബാക്കി പൈസ. മുരളി, പാലട ഉണ്ടാക്കാൻ എന്താ വിശേഷം?
തങ്കച്ചായ, നാളെ തിരുവോണമല്ലേ, അച്ഛന്റെ ആണ്ടൂടാ. അപ്പം കുറച്ച് പാലട ഉണ്ടാക്കി വിളക്കത്ത് വെക്കാന്ന് വെച്ചു. തങ്കച്ചായ, ഞാൻ ഇന്ന് പോവാണേ.
ശരി മുരളി. സിബിക്ക് ഇപ്പൊ പോയ ആളിനെ അറിയാവോ?
ഇല്ല തങ്കച്ചായ.
സിബി, അദ്ദേഹം ആരാന്നറിയോ? കഴിഞ്ഞ തിരുവോണത്തിന് സദ്യ കൊണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേനും ഇദ്ദേഹത്തിന്റെ ഇലയ്ക്കകത്തുനിന്ന് സ്വന്തം അച്ഛൻ ഉപ്പേരെടുത്തതെന്നും പറഞ്ഞുകൊണ്ട് തലയ്ക്ക് ചെരവയ്ക്കടിച്ചു വന്ന് ജയിലിൽ കയറിയ ആളാ.
ആരാ ഈ പാതിരാത്രിക്ക് വിളിക്കുന്നത്? ആരാ ഈ പാതിരാത്രിക്ക് വിളിക്കുന്നത്?
ഞാനമ്മേ മുരളിയാ.
അയ്യോടാ കാല, നീയോ?
അതേമ്മേ, അമ്മയുടെ സ്വന്തം മോൻ മുരളി.
നീ എന്തിനാടാ കാല ഇങ്ങോട്ട് വന്നത്?
നാളെ തിരുവോണമൊക്കെ അല്ലേ അമ്മേ, പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാ?
ഇറങ്ങിപ്പോടാ കാല, എനിക്ക് നിന്നെ കാണണ്ട.
അയ്യോ അമ്മേ, നാളെ തിരുവോണമായിട്ട് എന്നെ ആട്ടിവിടല്ലേ. നാളെ ഞാൻ അമ്മയോട് ഒന്നിച്ചിരുന്ന് കഴിക്കാനുള്ള ആഗ്രഹത്തിൽ വന്നു. ഏ, അമ്മയ്ക്ക് ഞാൻ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മ ഇത് നോക്കിക്കേ, ഇത് കണ്ടോ?
ദൈവമേ, ചെരവാ, ഇവന് മുഴുവട്ടാ. ഇറങ്ങിപ്പോടാ.